നമുക്ക് നമ്മുടെ വീടിനെ പിന്നെ ഇമ്പോർട്ടന്റ് അറിയും. സത്യം പറഞ്ഞാൽ കല്യാണം കഴിയുമ്പോഴാണ് നമുക്ക് അതിനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാവുക.
Uppum Mulakum Lite ഇവരെ പറ്റി അറിയാത്ത കുറച്ച് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അത്രയും കോൺട്രവേഴ്സീസ് ആയിരുന്നു ഇവരെ ചുറ്റിപ്പറ്റിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ഫാമിലി വ്ലോഗ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് റീച്ച് ആയ ഒരു ചാനലാണ്. അച്ഛൻ, അമ്മ, നാല് കുട്ടികൾ. ഇതിലെ മൂത്ത കൊച്ചിന്റെ കല്യാണമായിരുന്നു സോഷ്യൽ മീഡിയയിൽ നല്ല രീതിക്ക് റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇവരുടെ മൂത്ത മോളായ പൊന്നു ഓൾറെഡി ഒരു വിവാഹം ഉറപ്പിക്കുന്നു. അതിനുശേഷം വേറൊരാളുമായിട്ട് ഇഷ്ടത്തിലാവുന്നു, അയാളെ കല്യാണം കഴിക്കുന്നു, അവർ അവരുടെ പാട്ടിൽ ജീവിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നു. മകൾ അമ്മയെ കുറ്റം പറയുന്നു, അതുപോലെ തന്നെ അമ്മ മകളെ കുറ്റം പറയുന്നു. ഇതായിരുന്നു കുറച്ചു കാലം അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അമ്മയും മകളും ഒന്നിക്കുന്നു. പെട്ടെന്ന് ഒരു ദിവസം രണ്ടുപേരും ഒന്നിക്കായിരുന്നു. ഇതൊക്കെ അമ്മയും മക്കളും തമ്മിലുള്ള പ്ലാനാണ്. റീച്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കല്യാണം, ചുരു ചുളുവിൽ കല്യാണം നടന്നു, നല്ല രീതിക്ക് റീച്ച്, വീഡിയോസിന് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ മകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവര് ഒരു കല്യാണം ഉറപ്പിക്കുന്നു. പിന്നെ അവർ തമ്മിൽ ഫാമിലി കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ആ കല്യാണം ഉറപ്പിച്ച ചെക്കനോട് തന്നെ കുഞ്ഞൻ ഓടിപ്പോവാണ്. അതിനുശേഷം അവരൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കല്യാണത്തിന്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിക്ക് റീച്ച് ആയത് കാര്യങ്ങളാണ്. ആ സമയത്തും മകൾ അമ്മേനെ പറയുന്നതും അമ്മയ്ക്ക് മകളെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു രണ്ട് ചാനലിലും അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നന്ദന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അച്ഛനും അമ്മയായിട്ടുള്ള പിണക്കങ്ങളൊക്കെ മാറി എന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണത്.
അപ്പൊ നമ്മൾ പിന്നെ ഇനി വാശിയും വൈരാഗ്യം പിടിച്ചിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, വിളിച്ചിരുന്നു. അതുകൊണ്ട് വിളിക്കുമ്പോ കുറച്ച് കുറച്ച് നമുക്ക് എന്റെ കാര്യങ്ങൾ അന്വേഷിക്കണം, ഞാൻ അവരുടെ വീ ആ ഇപ്പൊ അമ്മേടെ ആയാലും ഉണ്ണിയാളെ ആയാലും കാര്യങ്ങൾ അമ്മേനെ വിളിച്ച് അന്വേഷിക്കണം, ഉണ്ണിയാളെ വിളിച്ച് അന്വേഷിക്കണം. അപ്പൊ നമുക്ക്.
നന്ദനയുടെ അച്ചാച്ചൻ മരിച്ച സമയത്ത് അവരങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയം അമ്മേനെയും അച്ഛനെ എല്ലാവരെയും കണ്ടിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും ദേഷ്യം കാര്യങ്ങളോ ഒന്നുമില്ല, ഞങ്ങൾ പരസ്പരം സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും മറന്ന് വീണ്ടും ഒന്നിക്കാനാണ് തീരുമാനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മൾ എത്ര കാലം ദേഷ്യം വാശിയും വെച്ചൊക്കെ ഇരിക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഒരാളോട് ക്ഷമിക്കാനുള്ള മനസ്സ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്തിട്ടുള്ളത്. സംഭവം വേറൊന്നുമല്ല, ഇത് നമ്മുടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് നമ്മളെ കൺവിൻസ് ചെയ്യാൻ നോക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നമില്ല, ഞങ്ങൾ തമ്മിൽ വൈരാഗ്യം കാര്യങ്ങളൊന്നുമില്ല എന്ന രീതിക്ക് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ഇവിടെ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരല്ല നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തത്, നിങ്ങൾ തന്നെയാണ് മലർന്നു കിടന്ന് തുപ്പിക്കൊണ്ടിരുന്നത്. സത്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം ഫാൻസ് ഉള്ള ചാനലാണത്. അപ്പൊ നിങ്ങൾ അവിടെ സന്തോഷപരമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക, അല്ലാതെ ഈ ഫേക്ക് ഡ്രാമ കാണിക്കുന്നതും അല്ലാതെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നതും ഈ കാര്യങ്ങളൊക്കെ പറയാതെ നിങ്ങൾ സന്തോഷപരമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. റീച്ചിന് വേണ്ടി ഓരോന്ന് ചെയ്യുകയാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് അമ്മയും അച്ഛനും എന്തൊക്കെയൊക്കെ പറയുന്നുണ്ടാവും, മറു സൈഡിൽ നിന്ന് മക്കൾ കുറെ കാര്യങ്ങളൊക്കെ പുറത്ത് പറയുന്നുണ്ടാവും. ഇത് നിങ്ങളെ പോലുള്ള കുറെ പേര് അതെടുത്ത് റിയാക്ട് ചെയ്യും. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നതും ഇനി നടക്കാൻ പോകുന്നതും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മലർന്നു കടന്ന് തുപ്പാതിരിക്കുക, അത് അവസാനം നിങ്ങളുടെ തലയിൽ തന്നെ ആയിരിക്കും വന്ന് വീഴുന്നുണ്ടാവുക. എന്തായാലും കുറെ പേര് പറയുന്നുണ്ട് ഇതൊരു ഡ്രാമയാണ്, റീച്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, കല്യാണമൊക്കെ ചെലവ് ചുരുക്കി ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് ഫുൾ പ്ലാൻഡ് ആണെന്നൊക്കെയാണ് പറയുന്നത്. കുഞ്ഞിന്റെ ഈ തിരിച്ചുവരവിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.